നമസ്കാരം. Media Rangh park dine restaurant അവതരിപ്പിക്കുന്ന പ്രാദേശിക വർത്തമാനങ്ങൾ. ഒക്ടോബറിൽ നടക്കുന്ന നവരാത്രി ആഘോഷങ്ങളുടെ പ്രഖ്യാപനം നേരത്തെ തന്നെ അറിയിച്ചുകൊണ്ട് ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി. ഇത്തവണ ഗായകൻ ഉണ്ണിമേനോനായിരിക്കും എഴുത്തിനിരുത്തൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുക. വിശദാംശങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk. Supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Honey Detergents.
Salmaniya Kanu ഗാർഡനിൽ സ്ഥിതി ചെയ്യുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയുടെ ഈ വർഷത്തെ നവരാത്രി ആഘോഷവും വിദ്യാരംഭവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ആഘോഷിക്കാൻ തീരുമാനിച്ചതായി സംഘാടകർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം സൊസൈറ്റിയുടെ അങ്കണത്തിൽ വെച്ച് ചെയർമാൻ സനീഷ് കുറുമുള്ളിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റിയുടെ മുതിർന്ന അംഗം അജിത് പ്രസാദ് പോസ്റ്റർ പ്രകാശന കർമ്മം നിർവഹിച്ചു. സെക്രട്ടറി ബിനുരാജ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ദേവദത്തൻ നന്ദിയും പറഞ്ഞു. വിദ്യാരംഭ ദിവസമായ ഒക്ടോബർ പതിമൂന്നിന് രാവിലെ നാല് മുപ്പത് മുതൽ പിന്നണി ഗായകൻ ശ്രീ ഉണ്ണിമേനോൻ കുരുന്നുകൾക്ക് ആദ്യാക്ഷരവും സംഗീതത്തിന്റെ സപ്തസ്വരങ്ങളും പകർന്നു നൽകുമെന്ന് സൊസൈറ്റി ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും ജനറൽ സെക്രട്ടറി ബിനുരാജ് മൂന്ന് ഒൻപത് എട്ട് എട്ട് രണ്ട് നാല് മൂന്ന് ഏഴ്, ജനറൽ കൺവീനർ സുജിത് വാസപ്പൻ മൂന്ന് മൂന്ന് ഒന്ന് ഒൻപത് മൂന്ന് നാല് നാല് പൂജ്യം, കൺവീനർമാരായ ബിനുമോൻ മൂന്ന് ആറ് നാല് ഒന്ന് എട്ട് നാല് എട്ട് ഒന്ന്, ശിവജി ശിവദാസ് ആറ് ആറ് ഒൻപത് ഒൻപത് നാല് അഞ്ച് അഞ്ച് പൂജ്യം എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണ്. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk. Supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center. Available, accessible, affordable. Honey for Detergents. We guarantee your satisfaction.